എനിക്ക് വേറെ ഒന്നും നിവൃത്തിയില്ല, എൻ്റെ മക്കൾ നോക്കുന്നില്ല. നിങ്ങളെല്ലാവരും കൂട്ടിയിട്ട് എനിക്ക് സഹായിക്കണം. എൻ്റെ ഒരു അപേക്ഷയാണ്. എനക്കൊരു വീട് കെട്ട കഴിയല, ഞാൻ തെരുവിലായിപ്പോ. എനക്കൊരു നിവൃത്തിയില്ല. നിങ്ങളെല്ലാവരും കൂടിയിട്ട് എന്നെ സഹായിക്കണം. എന്നെ കടത്തിൽ സലാമത്താക്കണം. വേറെ ഒന്നും നിവൃത്തിയില്ല.
വല്ലാത്തൊരവസ്ഥ നമുക്ക് തന്നെ. ഞാൻ ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ എനിക്ക് തന്നെ ഭയങ്കര വിഷമായി പോയി.
എങ്ങനെ അങ്ങനെ സഹായിക്കണം എല്ലാവരും കൂടിയിട്ട്? ആരുമില്ല മോനെ എനിക്ക്. ഞങ്ങൾക്ക് ബാഡികക്ക് ഇരിക്കാൻ കഴിയല. എന്തെങ്കിലും ആക്കി നിങ്ങൾ കൊണാക്കണം ആരെങ്കിലും. ഞാൻ തിങ്കളാഴ്ച ഞാൻ ഇറങ്ങേണ്ടി വരും ഇവിടുന്ന്.
കാരണം ഇത് ഈ ഉപ്പ ഇപ്പം കരയാണ് നമ്മളടുത്തുനിന്ന്, നിങ്ങളിപ്പോൾ കണ്ടതാണ്. കാരണം ആരുമില്ല ഇവരെ നോക്കാൻ. ഇവർ രണ്ടുപേരും ഈ വീട്ടിൽ താമസിക്കുകയാണ്. വരുന്ന ഏതെങ്കിലും ഡേറ്റിൽ, തിങ്കളാഴ്ചയാണോ ഉപ്പ പറഞ്ഞത്?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ചയാണോ?
അതെ, തിങ്കളാഴ്ച.
തിങ്കളാഴ്ച ഇറക്കി വിടുന്നു.
ഇറക്കി വിടും, ഇല്ല കെട്ടില്ല.
66 വയസ്സുണ്ട് ഹസൈനാർ ഷാക്ക്. ഹസൈനാർ ഷാൻ്റെ ഭാര്യ ഒരു നമ്മുടെ ഉമ്മയുടെ പ്രായത്തിലുള്ള, അവർക്ക് 63 വയസ്സുണ്ട്. ഈ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും ഇവരെ ഇവിടെ നിന്ന് ബാങ്ക് ഇറക്കി വിടാം. kumbala സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന് കോടതിയിൽ നിന്ന് ഉത്തരവ് ലഭിച്ചിരിക്കുകയാണ്, ഈ വീട് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ്. ഇവർക്ക് 5 മക്കളുണ്ട്. ആ 5 മക്കളിൽ നിന്ന് ആരും നിലവിൽ, ഒരു സമയത്ത് ചെറിയ മകൻ ചെലവിന് നോക്കിയിരുന്നു എന്നാണ് പറയുന്നത്. ഒരാൾ പോലും ഈ പാവങ്ങളെ ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഇങ്ങനെയൊരു വീഡിയോ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയതിൽ എനിക്ക് ഭയങ്കര ഭയങ്കരമായൊരു വിഷമമുണ്ട്. എന്തായാലും ഇതിലേക്ക് എന്തെങ്കിലും ഒരു തുക ഞാൻ കൂട്ടിയടക്കും. കാരണം ഇത് ഈ ഉപ്പ ഇപ്പം കരയാണ് നമ്മളടുത്തുനിന്ന്, നിങ്ങളിപ്പോൾ കണ്ടതാണ്. കാരണം ആരുമില്ല ഇവരെ നോക്കാൻ. ഇവർ രണ്ടുപേരും ഈ വീട്ടിൽ താമസിക്കുകയാണ്. വരുന്ന ഏതെങ്കിലും ഡേറ്റിൽ, തിങ്കളാഴ്ചയാണോ ഉപ്പ പറഞ്ഞത്?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ചയാണോ?
അതെ, തിങ്കളാഴ്ച.
തിങ്കളാഴ്ച ഇറക്കി വിടുന്നു.
ഇറക്കി വിടും, ഇല്ല കെട്ടില്ല.
തിങ്കളാഴ്ച ഇവരെ ഇറക്കി വിടും. ഇവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ബാങ്കിനോട് ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞു 17-ാം തീയതി വരെയെങ്കിലും എനിക്ക് സമയം തരണം, ഞാൻ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ആക്കിയിട്ട് ഈ പൈസ അടക്കാമെന്ന് പറഞ്ഞു. ഒരു 2-ഓ 3-ഓ 4-ഓ ലക്ഷം രൂപയായിരുന്നെങ്കിൽ ഞാനത് എങ്ങനെയെങ്കിലും അടിച്ചു തീർക്കുമായിരുന്നു. ഇത് 12.5 ലക്ഷം രൂപ ആയതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നത്. എന്നെ കാണാൻ വേണ്ടിയിട്ട് എപ്പോഴും വീട്ടിലേക്ക് വരും ഈ പാവം. അപ്പം നമുക്ക് തന്നെ ആകെ ഒരു സങ്കടമായ ഒരു അവസ്ഥയാണ്. കാരണം 4 മക്കളുണ്ട്, 5 മക്കളുണ്ട്, തിരിഞ്ഞും മറിഞ്ഞും നോക്കുന്നില്ല. എന്തൊരു ദയനീയമായ അവസ്ഥയാണ്. ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതെൻ്റെ കയ്യിലുള്ളത് കോടതിയിൽ നിന്നുള്ള ഉത്തരവാണ്. തിങ്കളാഴ്ച വരെ ഈ പാവങ്ങൾക്ക് ഈ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്താ ഇപ്പോൾ ആൾക്കാരോട് പറയാനുള്ളത്?
പറയാനുള്ളത് എല്ലാവരും കൂടിയിട്ട് ഇങ്ങ പൈസ അയച്ചിട്ട് തരണം. എനിക്ക് വേറെ ഒന്നും നിവൃത്തിയില്ല, എൻ്റെ മക്കൾ നോക്കുന്നില്ല. നിങ്ങളെല്ലാവരും കൂട്ടിയിട്ട് എനിക്ക് സഹായിക്കണം.
എൻ്റെ ഒരു അപേക്ഷയാണ്. എനക്കൊരു വീട് കെട്ട കഴിയല, ഞാൻ തെരുവിലായിപ്പോ. എനക്കൊരു നിവൃത്തിയില്ല. നിങ്ങളെല്ലാവരും കൂടിയിട്ട് എന്നെ സഹായിക്കണം, എന്നെ കടത്തിൽ സലാമത്താക്കണം. വേറെ ഒന്നും നിവൃത്തിയില്ല.
വല്ലാത്തൊരവസ്ഥ നമുക്ക് തന്നെ. ഞാനിതിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ എനിക്ക് തന്നെ ഭയങ്കര വിഷമായി പോയി. കാരണം ഞാനിങ്ങനെ ചോദിച്ചു, ഇവർക്ക് ആരും ചെലവിന് കൊടുക്കുന്നില്ല. ഈ 66 63 വയസ്സുള്ള മനുഷ്യന്മാരെങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഓർ എങ്ങനെ മുന്നോട്ട് പോകല്? ഇതെന്തൊരവസ്ഥയാണ്? എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എത്ര ചെലവ് വരും? മക്കളൊക്കെ ഇവർ നോക്കേണ്ടതല്ലേ? ഒരു കാലത്ത് നോക്കിയിരുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ? നിങ്ങൾ ലോണ് എത്രയാണ് എടുത്തത്?
6 ലക്ഷം എടുത്തത്.
അല്ല, എന്തിനാണ് ഈ ലോൺ എടുത്തത്?
വീട് കെട്ടാൻ വേണ്ടി.
ഈ വീട് കെട്ടാൻ
വീട് കെട്ടാൻ വേണ്ടി.
ഈ 6 ലക്ഷം രൂപ എടുത്തിട്ട് എത്ര കൊല്ലായി?
കൊല്ലം 10 കൊല്ലായി.
10 കൊല്ലായി. ഈ 10 കൊല്ലത്തിൽ നിങ്ങൾ എത്ര രൂപ അടച്ച് ബാങ്കിൽ?
4 ലക്ഷം ഉറുപ്പ്യ അടിച്ച്.
ബാങ്കിലേക്ക് 4 ലക്ഷം ഉറുപ്പ്യ അടിച്ച്.
അടിച്ച്.
ഇനി എത്ര രൂപയാണ് ഇവർ ചോദിക്കുന്നത്? 12 ലക്ഷം.
12 ലക്ഷം ഉറുപ്പ്യ ചോദിക്കും.
അതാണ് ഞാൻ അത്ഭുതത്തോടെ. കാരണം 4 ലക്ഷം രൂപ ഇവർ അടച്ചു. ഒരു ബാങ്കിനല്ലൊരു ചെറിയൊരു സഹകരണമല്ലേ നമ്മളോട് സഹകരിക്കുക. കാരണം ഇതൊരു പാവപ്പെട്ട മനുഷ്യനാണ്, സഹകരിച്ചിട്ടുണ്ട്. സമയത്തിൻ്റെ കാര്യത്തിലുള്ളവർ തന്നിട്ടുണ്ട്. പക്ഷെ പൈസേൻ്റെ കാര്യത്തിൽ കുറച്ച് സഹകരിച്ചിരുന്നെങ്കിൽ 4 ലക്ഷം അടിച്ചു, 6 ലക്ഷമാണ് എടുത്തത്, ഒരു 4 ലക്ഷം രൂപ കൂടി നിങ്ങൾ കെട്ട് എന്ന് ബാങ്ക് നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എവിടുന്നെങ്കിലും പൈസ ആക്കിയിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഒരു എമൗണ്ട് ഞാൻ ഇടുമായിരുന്നു. ഒരു 1 ലക്ഷം രൂപ വേണമെങ്കിൽ വരെ ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ബാങ്ക് 12.5 ലക്ഷം രൂപ പറയുന്നുണ്ട്. അതിപ്പോൾ ചർച്ച ചെയ്തിട്ട് അവരെ കൊണ്ട് കുറപ്പിക്കണം. അവരെത്ര കുറക്കും എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്ത് തരാം. ഈ പ്രായത്തിലുള്ള ഇവരെവിടെ പോകാനാണ്? ഇതെന്തൊരവസ്ഥയാണ്?
എങ്ങനെ അങ്ങനെ സഹായിക്കണം എല്ലാവരും കൂടിയിട്ട്? ആരുമില്ല മോനെ എനിക്ക്. ഞങ്ങൾക്ക് ബാഡികയ്ക്ക് ഇരിക്കാൻ കഴിയല. എന്തെങ്കിലും ആക്കി നിങ്ങൾ കൊണാക്കണം ആരെങ്കിലും. ഞാൻ തിങ്കളാഴ്ച ഞാൻ ഇറങ്ങേണ്ടി വരും ഇവിടുന്ന്.
ഇവർ രണ്ടുപേരും എന്നെ എപ്പോഴും വിളിക്കും. അപ്പം ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, ഞാൻ പുറത്തായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നിന്ന് മാത്രമാണ് ഞാൻ എറണാകുളത്ത് നിന്ന് നാട്ടിലേക്ക് വന്നത്. അപ്പം എന്തായാലും പറ്റുന്നത് കുമ്പളയിലാണ് ഇവരുടെ വീട്. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ നായിക്കാപ്പ്.
നായിക്കാപ്പ് വിഷ്ണു നഗർ.
നായിക്കാപ്പ് വിഷ്ണു നഗറിലാണ് അസൈനാർ ചാൻ കുടുംബം ഉള്ളത്. കൈവിടരുത്, സഹായിക്കുക. ഭയങ്കര ഒരു അവസ്ഥയാണ്. ബാങ്ക് ആണെങ്കിൽ ഒരു കോംപ്രമൈസിനും ബാങ്ക് തയ്യാറാവുന്നുമില്ല. ബാങ്ക് ആണെങ്കിൽ ഒരു കോംപ്രമൈസിനും തയ്യാറാവണം. ഒരു 4 ലക്ഷം ഉറുപ്പൊക്കെ വാങ്ങിയിട്ട് അവർക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ അവരും തയ്യാറാവുന്നില്ല. 12.5 ലക്ഷം രൂപ വേണം സഹോദരന്മാരെ. ഞാനിവിടെ താഴെ ഒരു അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, സ്കാനർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു പറ്റുന്നൊരു പൈസ ഈ തിങ്കളാഴ്ചയ്ക്ക് മുമ്പായിട്ട്, തിങ്കളാഴ്ചയാണ് പറഞ്ഞിട്ടുള്ളത്, തിങ്കളാഴ്ചത്തേക്ക് മുമ്പായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു തുക നിങ്ങൾ ഇതിലേക്ക് അയച്ചു തരണം.